ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അപ്പം വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമുക്ക് അമൃതം പൊടിയും കൊണ്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാം. ഇവിടെ അമൃതപ്പൊടി കിട്ടുന്ന കുട്ടികളൊന്നുമില്ല. എൻ്റെ മക്കളൊക്കെ വലുതായതാണ്, അവർക്ക് അമൃതം പൊടിയൊന്നും കിട്ടില്ല. പക്ഷേ എൻ്റെ ചെറിയ മകന് അമൃതം പൊടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് വെച്ചിട്ട് നമുക്കിന്നൊരു സ്നാക്സ് ഉണ്ടാക്കാം. അപ്പം ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ് ഈ അമൃതം പൊടി. അവളാണ് എനിക്കിത് കൊണ്ടുവന്ന് തന്നത്. അപ്പം നമുക്ക് ഇന്ന് അത് വെച്ച് ഈ അമൃതം പൊടി വെച്ചിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം അമൃതം പൊടി പൊട്ടിച്ചിട്ട് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അത് ഇട്ടിട്ട് കാണാം. അപ്പം ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഒരു പാക്കറ്റ് അമൃതം പൊടിയാണ് ഞാൻ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല ഒന്ന് ചൂടാക്കിയെടുക്കാം. നല്ല പറഞ്ഞാൽ നല്ല ചൂടാണ്, എന്താ പൊടി കരിയാൻ പാടില്ല. അങ്ങനെ നമുക്ക് നല്ല പോലെ ഈ പൊടി ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ പൊടി ഇതിലേക്കിട്ട് തീ സ്ലിമ്മിൽ വെച്ചിട്ട് വേണം ഇത് ചൂടാക്കാൻ. ഇത് കരിയാതെ നോക്കണം. അപ്പോൾ അതൊന്ന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നല്ല പോലെ ചോക്ക് വറക്കണം. അപ്പോൾ അത് നല്ലോണം ആവട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഹലോ ഗൈസ്, ഇതാ ഞാൻ ഞാനിവിടെ ഉണ്ടാക്കുന്നതിൻ്റെ മണം പിടിച്ചിട്ട് ഒരാൾ വരുന്നത് നിങ്ങൾക്ക് കാണാം. കണ്ടില്ലേ ഗൈസ്, ഞാൻ അമൃതം പൊടിയും കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കുകയാണ് കേട്ടോ.
എന്താണ് ഉണ്ടാക്കണേ?
നീ പുറത്ത് പോരുന്ന കണ്ടില്ലേ, ഇത് ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ മണം പിടിച്ചിട്ട് കുട്ടികൾ ഓരോരുത്തരായിട്ട് ഓടി ഓടി വരാൻ തുടങ്ങി. എൻ്റെ ചെറിയ മകൻ ഇരിക്കെ പൊറുതിയില്ലാണ്ട് ഓടി വരികയാണ് അവൻ ഇത് എന്താ അവിടെ ഉണ്ടാക്കണതെന്ന് അറിയാൻ. അപ്പൊ അതായത് ആയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യം കുറച്ച് വെള്ളപ്പാവ് ആവശ്യമുണ്ട്. അപ്പം അതിനായി വെള്ളം പാവ് കാച്ചാനായി ഞാനൊരു മൂന്നച്ച് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിക്കട്ടെ. അത് അവിടെ ഇരുന്ന് വെള്ളപ്പാനി ഉണ്ടാക്കാം. തൊട്ടിപ്പുറത്തായിട്ട് ഗ്യാസ് കത്തിച്ച് ഞാൻ പാത്രം ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കൊരു ലേശം നെയ്യ് നമുക്ക് ഇട്ട് കൊടുക്കാം.
കാണില്ല.
നെയ്യ് ഒഴിച്ച് അതിലേക്ക് നമുക്ക് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പം അത് അതിലേക്കിട്ട് നല്ല പോലെ വറുത്തെടുക്കാം. നേരത്തെ നമ്മൾ പൊടി വറുത്ത പോലെ തന്നെ നമുക്ക് നല്ല പോലെ തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ നല്ല ചോക്കനെ വറുക്കണം. നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരെ തേങ്ങ നമുക്ക് വറുത്തെടുക്കാം.
തീ കരിയണതിനനുസരിച്ച് നമ്മൾ താത്തിയും കൂട്ടിയൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പം തേങ്ങ വറുത്തിട്ട് കാണാം. അപ്പോൾ ഈ തേങ്ങ ദാ ഇതുപോലെ നന്നായി വറക്കണം. ഇതൊരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ, ഇല്ലെങ്കിൽ തേങ്ങ നല്ല വറവായില്ലെങ്കിൽ അത് വേഗം കേടുവരും. ഇല്ലെങ്കിൽ നമുക്ക് ഈ അമൃതം പൊടിയും കൊണ്ട് ഉണ്ടാക്കുന്ന ഈ പലഹാരം കുറേ നാൾ നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ചോക്ലേറ്റ് ഇതുപോലെ നല്ല ഒന്നും കൂടി ഇത് ബ്രൗൺ ആവണ വരെ നമുക്ക് ഇത് വറക്കാം. അതിൻ്റെ ഇടയിൽ ഇതവിടെ വെല്ലം പാനി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതും കൂടി ആയിട്ട് ഇനി കാണിച്ചു തരാം. അപ്പോൾ ഈ തേങ്ങ വറുത്തായിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ വറുത്ത് വെച്ച അമൃതം പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ടും കൂടി നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ എത്ര കൂടുതലെടുത്താലും നല്ലതാണ്, ടേസ്റ്റ് കൂടുകയുള്ളൂ. ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് നിലക്കടല കൂടി ആവശ്യമുണ്ട്. ഇതിൻ്റെ ഈ തൊലി കളഞ്ഞ് നമുക്ക് നിലക്കടല എടുക്കാം. ഒരു കൊച്ചു കള്ളൻ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. നിലക്കടല പെറുക്കി തിന്നാനാണ് ആളിവിടെ വന്ന് നിൽക്കണത്. ആ കണ്ടില്ലേ, ഞാൻ അങ്ങോട്ട് എടുക്കുന്നതിന് മുന്നേ അവൻ പെറുക്കി വായിലിട്ടുകൊണ്ടിരിക്കണം. അപ്പം ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞിട്ട് കാണാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഈ നിലക്കടല ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ ഈ പൊടിയുടെ മണവും ഇതും സഹിക്കാൻ വേണ്ടി എൻ്റെ ചെറിയ മകൻ വന്ന് പൊടി പച്ചയ്ക്ക് വാരി കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ നിലക്കടല ഇതിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഇനി നിലക്കടല ഇട്ടിട്ട് കാണാം. അപ്പോൾ ഇനി നമുക്ക് ഇത് രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്യാം. നിലക്കടലയും പൊടി തേങ്ങയും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ചെറുകിയത് അങ്ങനെ വന്ന് കൊത്തിരിക്കുകയാണ്. ഇനി തേങ്ങ കടിച്ചാലും പ്രശ്നമാണ് ഇവിടെ, അത് കടിക്കണു പറഞ്ഞിട്ടാവും. അപ്പോൾ രണ്ടും കൂടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വെല്ലം പാവ് കാച്ചി വെച്ചത് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം.
ഞങ്ങളുടെ ചാനലിൽ എല്ലാവരും
ദാ ഇതുപോലെ ആ വെല്ലം എല്ലാം കൂടി ഇളക്കി നമുക്ക് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇത് ചെറിയ ചെറിയ ബോൾസ് ആക്കി നമുക്ക് പിടിക്കാം. ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഇതെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി പിടിക്കുക. ഇവിടെ ദാ രണ്ടാളും നിൽക്കാൻ ഒഴിവില്ലാതെ ഓടി വന്നിട്ടുണ്ട് കഴിക്കാൻ. ഇനി അവർ കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ, എങ്ങനെയുണ്ട്?
Yummy yummy.
Yummy yummy.
ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പോൾ ഈ നാലുമണി പലഹാരം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കൂ.